ഹായ്, എൻ്റെ പേര് കുഞ്ഞീതു. ഞാൻ ബെല്ലി ഫാറ്റ് എക്സ്പേർട്ടാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി വിപിൻ സാറുടെ ഓൺലൈൻ ട്രെയിനർമാരുടെ ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. തീർച്ചയായിട്ടും ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒരു 2 ഡേയ്സ് വർക്ക്ഷോപ്പ് ഉപകാരപ്പെട്ടു. കാരണം ഞാൻ സാറിൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു 99 രൂപ കൊടുത്ത് ഫേസ്ബുക്ക് എന്താ, ഇൻസ്റ്റാഗ്രാം എന്താ എന്ന് പോലും അറിയാത്ത ഒരു കണ്ടീഷനിലായിരുന്നു. സാറിൻ്റെയും ടീമിൻ്റെയും നിരന്തരം സപ്പോർട്ട് കാരണം ഒരുപാട് കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്നലെ ഇന്നും നടന്ന ഈ 2 ദിവസത്തെ വർക്ക്ഷോപ്പിലൂടെ ഇതുവരെ പഠിച്ചതിനേക്കാളും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും സാറിൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു തന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഞങ്ങൾ പഠിപ്പിച്ചെന്ന് ക്ലിയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ട്രെയിനിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം സാറിനെ വ്യത്യസ്തമാക്കുന്നത് സാറിൻ്റെ ആ ഒരു സ്നേഹവും അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരു ലീഡർ ആയിരിക്കേണ്ടത് എന്നുള്ള തെളിവുകൾ സാറിൻ്റെ ഓരോ സ്പീക്കിങ്ങിലും ഉണ്ടാവാറുണ്ട്. ഒരു ട്രെയിനർ എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നമുക്ക് സാറിൻ്റെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നും മറച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും ഡീപ്പായി മനസ്സിലാവുന്ന രീതിയിൽ, മനസ്സിലായിട്ടില്ലെങ്കിൽ എത്ര തവണ ചോദിച്ചാലും ആ പറഞ്ഞു തന്ന് അത് പ്രാക്ടിക്കലായി ചെയ്യിപ്പിച്ച് ഒരു രീതിയാണ് സാറിൻ്റേത്. തീർച്ചയായിട്ടും ഇന്നത്തെയും ഇന്നലത്തെയും പ്രോഗ്രാമുകൾ രാവിലെ 9 മണി മുതൽ 5 മണി വെച്ചാണെങ്കിലും രാത്രി 10 മണി കഴിഞ്ഞിട്ടും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാത്ത കണ്ടീഷനിലേക്ക് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. ഇന്നും അത് തന്നെയാണ് അവസ്ഥ. തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാറിന് മാത്രമല്ല, സാറിൻ്റെ എല്ലാ ടീം അംഗങ്ങളും വളരെ സപ്പോർട്ടോടുകൂടി ചെയ്തു തന്നിട്ടുണ്ട്. Thank you Vibin sir and all team. Thank you so much.